2013 മോഡൽ അൾട്ടിസ് ഗോൾഡൻ കളർ വണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ ആണ്. നല്ല വൃത്തിയുള്ള ഡീസൽ വണ്ടിയാണ്. നല്ലൊരു അൾട്ടിസ് ഒക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടിയാണ് കേട്ടോ. അലോയ് വീൽ വരുന്നുണ്ട്. ജി ഓപ്ഷൻ ആണ്. അതായത് അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ അല്ലെങ്കിൽ മീഡിയം ഓപ്ഷന്റെ മുകളിൽ എന്ന് പറയാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. എസിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോയും സെൻട്രൽ ലോക്കൊക്കെ വരുന്ന മാനുവൽ ഗിയർ ബോക്സിലാണ് വാഹനം വരുന്നത്. ഏകദേശം ഒരു 20 കിലോമീറ്റർ ആവറേജ് നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. KL 43 രജിസ്ട്രേഷനിലേക്കാണ് ഈ ഒരു വാഹനം നമ്പർ ആയത് കേട്ടോ. പുറകിൽ ഡീഫോഗർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല വലിപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർസൽ ട്രേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ് വണ്ടിയുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, power window, height adjustment സീറ്റാണ്. എയർ ബാഗ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. അടിപൊളിയാണ് കേട്ടോ. ജി ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സുകൾ വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, നല്ല വൃത്തിയാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ച അപ്രോണൊന്നും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ തട്ടുമുട്ടും കാര്യങ്ങളും ഇല്ലാത്തൊരു വണ്ടിയാണ്. റീ വണ്ടിയാണ്. 4.5 ലക്ഷം റുപ്യ വണ്ടീന്റെ വില. അപ്പോൾ 4.5 ലക്ഷം റുപ്യ ബഡ്ജറ്റുള്ള ആളുകൾ അൾട്ടിസ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വേഗം വന്നോളി. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വണ്ടി ഉള്ളത്. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ.